Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു ഫുൾ ഡേ റൊട്ടീനാണ് കേട്ടോ. കുറേ അധികം വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. കണ്ടിഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോലെ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മറക്കാതെ ലൈക്ക് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കലാണ് കേട്ടോ. രാവിലെ നടത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്നു. അത് കഴിഞ്ഞ് എൻ്റെ കുളിയും ഫ്രഷാവലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പം ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു 6:30 ആയിട്ടുണ്ട്. നല്ല തണുപ്പാട്ടോ, പറയാണ്ടിരിക്കാൻ പറ്റില്ല. സാധാരണ ഗതിയിലാണെങ്കിൽ ഞാൻ സ്വെറ്ററൊക്കെ ഇട്ടിട്ടാണ് കിച്ചണിലേക്ക് വരിക. അപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇടാണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഫുൾ സ്ലീവും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കൂടിയിട്ട് എന്നാലും നല്ല തണുപ്പാട്ടാ. നമ്മൾ കിച്ചണിലേക്ക് ഇറങ്ങിയല്ല, മറ്റേ വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ കാലെല്ലാം ഇങ്ങനെ മരവിക്കും, ആ രീതിയിലുള്ള തണുപ്പുണ്ട്. ഇനിയിപ്പോൾ ദാ നമ്മൾ റെസിപ്പി നോക്കാം. അപ്പോൾ ഞാൻ ഒരു കപ്പ് കപ്പളവിൻ്റെ ഒരു കപ്പ് പത്തിരിപ്പൊടി, നൈസ് പത്തിരിപ്പൊടിയില്ലേ, നമ്മളെ പച്ചരീൻ്റെ പൊടി, വറുത്തതോ വറുക്കാത്തതായാലൊന്നും കുഴപ്പമില്ല, അതെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കപ്പളവ് ഞാൻ എടുത്തിട്ടില്ല, നിങ്ങളൊരു ഗ്ലാസ് കണക്കാക്കി എടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അതിലേക്ക് ഒരു കപ്പ് തന്നെ നമ്മുടെ ചോറില്ലേ, ഏത് റൈസിൻ്റെ ചോറായാലും കുഴപ്പമില്ല, അത് ചോറ് എടുത്തിട്ടുണ്ട്. പിന്നെ അരക്കപ്പ്, ആ ഒരു കപ്പിന് തന്നെ ഞാൻ അളന്നെടുക്കുകയാണ്. അതിൻ്റെ അരക്കപ്പിന് തേങ്ങ ചിരകിയതും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ഒരു റെസിപ്പി കണ്ടതാണ്, യൂട്യൂബിൽ തന്നെ കണ്ടതാണ്. അപ്പം അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചാണ്. ഒരു നെയ്പ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം നമുക്ക് നോക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇനിയിപ്പോൾ ദാ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകമല്ലേ, അത് നിങ്ങൾക്ക് ചെറിയ ജീരകമാണ് ചെറിയ ജീരകം ചേർക്കുക, വലിയ ജീരകം നെയ്പ്പത്തിരിൽ ചേർക്കുന്നവരുണ്ട്, അവർക്ക് വലിയ ജീരകം ചേർക്കാം. ഞാൻ രണ്ടും ചേർക്കാറുണ്ട് കേട്ടോ. ചില സമയത്ത് ചെറിയ ജീരകം, അല്ലെങ്കിൽ ചില സമയത്ത് വലിയ ജീരകം, അങ്ങനെ മാറ്റി മാറ്റി ചേർക്കാറുണ്ട്. ഇപ്പം ഞാൻ ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു പൊടിയിലേക്കുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയില്ലേ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കൈവച്ച് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കി കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു പത്തിരിപ്പൊടി വെച്ചിട്ട്, പത്തിരിപ്പൊടിയും ചോറും വെച്ചിട്ട് പുട്ടുപൊടി ഉണ്ടാക്കിയെടുക്കൂലേ, മിക്സിൻ്റെ ജാറിലിട്ട്, ചെറിയ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തെടുത്തിട്ട് അതുപോലെ തന്നെ ഇത് പൊടിച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് തന്നെ പൊടിഞ്ഞു കിട്ടും കേട്ടോ, പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു കിട്ടും. ഈ ഒരു അളവിൽ തന്നെ നിങ്ങൾ എടുത്താൽ മതി. എന്നിട്ട് അങ്ങനെ എന്താ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ പൊടി നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നനച്ചെടുക്കാം, ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് ചോറൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ ഇത് കണ്ടോ, ഓവർ വെള്ളം നമുക്ക് വേണ്ടി വരില്ല. കുറച്ച് കുറച്ച്, ഒരുപാട് അങ്ങ് വെള്ളം ഒഴിച്ചിട്ട് പൊടിയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുഴച്ചെടുക്കാൻ നിൽക്കണ്ട. കുറച്ച് ഒഴിച്ചിട്ട് പതുക്കെ പതുക്കെ കുഴച്ചെടുത്താൽ മതി കേട്ടോ. നമ്മൾ നെയ്പ്പത്തിരിക്കൊക്കെ പത്തിരി അരിമാവൊക്കെ കുഴച്ചെടുക്കില്ല, ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഇത് കുഴച്ചെടുക്കാം. പച്ചവെള്ളം കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഞാൻ ഈ ഒരു രീതിയിൽ ഒരു ഡോ പരുവത്തിലാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇങ്ങനെയാണ് വേണ്ടത്. എന്നിട്ട് ഇതിൽ നിന്ന് ഓരോ ഉരുളകളാക്കിയിട്ട് എടുത്തിട്ട് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മളെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറി, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് കറി ആക്കിയിട്ട് എടുക്കുന്നത് ഞാൻ മീൻ അയില മുളകിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അയില ഞാൻ ഇന്നലെ തന്നെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ അതിലേക്ക് തക്കാളിയും, ഞാൻ ഈ റെസിപ്പി കാണിച്ചിട്ടില്ല കേട്ടോ, ഒരു 2 തക്കാളിയും ഒരു 4-5 അല്ലി വെളുത്തുള്ളി ചതച്ചതും, പിന്നെ കുടംപുളി, കുറച്ച് കറിവേപ്പില, പുളിക്ക് ആവശ്യത്തിനുള്ള കുടംപുളി എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ സാധാ വാളംപുളിയാണെങ്കിൽ ആ ഒരു നിങ്ങൾ ചേർക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ തക്കാളിക്കൊന്ന് വഴന്ന് വരട്ടെ. ഞാൻ വെളിച്ചെണ്ണയിൽ ഉലുവ കുറച്ച് 2 പിഞ്ച് ഉലുവ പൊട്ടിച്ചെടുത്തതിന് ശേഷമാണ് തക്കാളി ചേർത്ത് കൊടുത്തത് കേട്ടോ. തക്കാളിയെല്ലാം നല്ല ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും, ഞാനൊരു 3 ടീസ്പൂൺ മുളക് പൊടിയും ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മല്ലി അങ്ങനത്തെ പൊടികളൊന്നും ഇതിലേക്ക് ആവശ്യമില്ല കേട്ടോ, ഇത് മാത്രം മതി. എരിവിനാവശ്യമായിട്ടുള്ള മുളക് ചേർത്ത് കൊടുക്കുക. കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ ഒരുപാട് എരിവ് ഉണ്ടാവുകയില്ല, നല്ല കളറും കിട്ടും കേട്ടോ. നമ്മളെ മീൻ കറിക്ക് നല്ല ടേസ്റ്റും ഉണ്ടാവും, ടേസ്റ്റും കൂടും കാശ്മീരി ചില്ലി പൗഡർ യൂസ് ചെയ്താൽ. നമ്മൾ പൊടിക്കുന്ന മുളക് പൊടി യൂസ് ചെയ്യണം കേട്ടോ, കടയിൽ നിന്ന് വാങ്ങുന്നതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇനി അതിലേക്ക് വെള്ളം, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അത് തിളച്ച് വരുന്ന സമയത്ത് ഉപ്പെല്ലാം ഒന്ന് കറക്റ്റാക്കി കൊടുത്ത് തിളച്ച് വരുന്ന സമയത്ത് മീനിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുളിയും എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആക്കിയെടുക്കുക. ഏത് മീനും നമുക്കിതുപോലെ ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉള്ളൊരു മീൻ മുളകിട്ടത് ആണ്. പിന്നെ വെള്ളവും നിങ്ങൾക്ക് ലൂസാണെങ്കിൽ ലൂസാക്കി എടുക്കുക, കുറച്ച് ടൈറ്റാണെങ്കിൽ ടൈറ്റാക്കി എടുക്കുക. നമുക്കിവിടെ കുറച്ച് കറി വേണം, ലൂസായിട്ടുള്ള മീൻ കറിയായിട്ട് ഇഷ്ടം. അപ്പോൾ അത് ഞാൻ ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇനി മീനൊക്കെ ഒന്ന് വെന്ത് റെഡിയായിട്ട് വരട്ടെ. നമ്മൾ തലേ ദിവസം കറി വെക്കാനുള്ള എന്തായാലും എന്താ ഉണ്ടാക്കുന്നത്, ബ്രേക്ക്ഫാസ്റ്റ് എന്താ ഉണ്ടാക്കേണ്ടത്, ലഞ്ച് എന്താ ഉണ്ടാക്കേണ്ടത്, നമ്മളൊരു മൈൻഡിലുണ്ടാവില്ലേ. അപ്പോൾ മീനൊക്കെ ഒന്ന് തലേ ദിവസം ഒന്ന് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ രാവിലെയുള്ള കുറേ തിരക്കുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ഞാൻ തലേ ദിവസമാണ് മീനെല്ലാം ക്ലീൻ ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ പിന്നെ വാങ്ങുന്ന സമയത്ത് ഒന്നിച്ച് സമയമുള്ള നേരത്ത് നോക്കിയിട്ടെല്ലാം ക്ലീൻ ചെയ്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യാം. ഇനിയിപ്പോൾ ഇതാ അത് റെഡിയായി വന്നപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മീൻ കറി സെറ്റ്. ഇനി നമ്മളെ നെയ്പ്പത്തിരി ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കുക. അപ്പോൾ ഇതാ ഞാനൊരു ഇങ്ങനെ കവറിൻ്റെ മുകളിൽ വെച്ചിട്ടാട്ടോ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഉരുളകളാക്കിയിട്ട് ഇതുപോലെ അത് അടച്ച് വെച്ചിട്ട് ഒരു പ്ലേറ്റ് എന്തെങ്കിലും വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ആ ഒരു രീതിയിൽ ഞാൻ ഒന്ന് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. കൈ വെച്ചിട്ടാണെങ്കിലും നിങ്ങൾക്കിങ്ങനെ പരത്തിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതാ ഞാൻ വെളിച്ചെണ്ണ ചൂടാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ആണ് ട്വിസ്റ്റ് കേട്ടോ. കാര്യം ഇത് ഞാൻ ഇട്ട് കൊടുത്തു, നെയ്പ്പത്തിരി റെഡിയാവുന്നേയില്ല, പൊങ്ങി വരുന്നേ ഇല്ല കേട്ടോ, ഒന്നും ആവുന്നില്ല, അങ്ങനെ തന്നെ ഉണ്ട്. അട്ടർ ഫ്ലോപ്പായിരുന്നു നമ്മളെ റെസിപ്പി എന്ന് പറയുന്നത്. കാര്യം അതിൽ ഞാൻ കണ്ട വീഡിയോയിൽ നല്ല കമൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എങ്ങനെയാണ് എന്താണെന്നുള്ള അതിനെക്കുറിച്ച് അവർ നന്നായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ പല രീതിയിൽ നോക്കി നോക്കിയിട്ടാണ് ഞാൻ അതിൻ്റെ സൈസ് വണ്ണം കുറച്ചിട്ട് കൂട്ടിയിട്ട് ഒക്കെ നോക്കി നോക്കി എങ്ങനെയും റെഡിയാകുന്നില്ല കേട്ടോ. അതിന് ശേഷം ഇതാ ഞാൻ പത്തിരിക്കല്ല് വെച്ചു. നമുക്കത് മാവല്ലേ ഒഴിവാക്കാൻ പറ്റൂലല്ലോ. പിന്നെ അത്രയും സമയമേ ഉള്ളൂ കേട്ടോ. റഫീഖ ഡ്യൂട്ടിക്ക് പോകണം, എനിക്കും പുറത്ത് പോകേണ്ടതായിട്ടുണ്ട്, സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ട്. പിന്നെ ഇത് കളയാനും പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാനത് നൈസ് പത്തിരി പോലെ, നൈസ് പത്തിരിയല്ല, കുറച്ചുകൂടെ നമ്മളൊരു കട്ടിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കില്ലേ ആ ഒരു രീതിയിലൊന്ന് പ്രസ് ചെയ്തെടുത്തു. എന്നിട്ട് ഇതാ കുറച്ച് ഓയിലും കൂടെ ഒന്നാക്കി കൊടുത്തിട്ടൊന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതിപ്പോൾ നിങ്ങൾ ഈ ഒരു കട്ടിപ്പത്തിരി അല്ലെങ്കിൽ പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചോറ് പൊടിച്ചിട്ട് അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ലല്ലോ. കാരണം നമ്മൾ തിളച്ച വെള്ളത്തിൽ ഇങ്ങോട്ട് ഒഴിച്ചിട്ട് വാട്ടിയെടുത്താലും അല്ലെങ്കിൽ ഇങ്ങോട്ട് ഒഴിച്ചിട്ട് കുഴച്ചെടുത്താലും അല്ലെങ്കിൽ നമ്മൾ നൈസ് പത്തിരിക്കൊക്കെ ചെയ്യുന്ന പോലെ അങ്ങോട്ട് പൊടിയിട്ടിട്ട് വാട്ടിയെടുത്താലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നൈസ് പത്തിരി നമുക്ക്, നൈസ് പത്തിരി അല്ലെങ്കിൽ കട്ടിപ്പത്തിരി നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഇത്രയും റിസ്ക് ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു റെസിപ്പി നമുക്ക് എളുപ്പമല്ലേ, പിന്നെ നല്ല ടേസ്റ്റുമാണെന്നൊക്കെ പറഞ്ഞ് തേങ്ങയും ജീരകം എല്ലാം നമ്മൾ ചേർക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സാധാ അരി അരച്ചിട്ടൊന്നും റെഡി ആവാത്തവർക്ക് കുറച്ചുകൂടി ഈസി ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ റെസിപ്പി നോക്കിയത്. പക്ഷേ റെഡി ആയിട്ടില്ല. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു രീതിയിൽ പത്തിരി ചുട്ടെടുക്കുക കേട്ടോ. പിന്നെ ചെയ്തത്, പിന്നെ എനിക്ക് പേടിയുണ്ടായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പച്ചവെള്ളം കൊണ്ടാണ് കുഴക്കുന്നത്. തിളച്ച വെള്ളം ഒഴിച്ചാൽ എന്തായാലും പത്തിരിപ്പൊടി സോഫ്റ്റ് ആവും. അപ്പോൾ പത്തിരി ഹാർഡായി പോവോ, തിന്നാൻ പറ്റൂലേ എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, ചുട്ട് കഴിഞ്ഞിട്ട് കാസറോളിൽ വെച്ച സമയത്ത് അത് സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറേ കുറേ പരീക്ഷിച്ചൊക്കെ നോക്കിയിട്ടാണ് നിങ്ങൾക്ക് നമ്മൾ നല്ല നല്ല റെസിപ്പീസും കാര്യങ്ങളും എല്ലാം തരുന്നത് കേട്ടോ. അതിൽ ഫ്ലോപ്പായി പോകുന്നത് എനിക്കിതുവരെ അങ്ങനൊരു ഇത് ഉണ്ടായിട്ടില്ല. പക്ഷെ ഫ്ലോപ്പായിട്ട് പോകുന്നത് നമ്മൾ ഫ്ലോപ്പായിട്ട് പോകുന്ന തന്നെ പറയും കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ട് ഫ്ലോപ്പായിട്ട് പോവരുതല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ നിങ്ങളെ കാണിച്ചു തന്നത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇതപ്പോൾ റഫീഖ എന്നെ ജാം ജൂമിൽ, നമ്മളെ കൽപ്പറ്റയുള്ള ജാം ജൂമിൽ ഇറക്കി തന്നിട്ടുണ്ട് കേട്ടോ. റഫീഖ ഡ്യൂട്ടിക്ക് പോവാണ്. ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങാനുണ്ട്. പച്ചക്കറിയെല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പച്ചക്കറി വാങ്ങാനുണ്ട്, കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം വാങ്ങാനുണ്ട്. പിന്നെ ആ ഒരു ഇതിനാണ് ഞാൻ വന്നേ. പക്ഷേ പിന്നെ കുറച്ച് കണ്ടെയ്നേഴ്സും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഒരു ഏരിയയിൽ വന്നാൽ എന്തായാലും ഞാൻ ഒന്നും എടുക്കാണ്ട് പോക്കില്ല. അപ്പോൾ മുന്നേ ഞാനിങ്ങനെ ഇവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മളെ ഫുഡ് ഐറ്റംസൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഗ്ലാസിൻ്റെ പാത്രമല്ലേ, ഗ്ലാസിൻ്റെ ബൗള് മീൻസ് കണ്ടെയ്നർ. അപ്പോൾ അത് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ അതും കൂടെ നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ വന്ന സ്ഥിതിക്ക് ഓരോന്നോരോന്നിങ്ങനെ വെറുതെ ഒന്ന് നോക്കിയതാണ്. എനിക്ക് ഫ്രിഡ്ജിൽ ഫുഡ് ഐറ്റംസ് നമുക്ക് വെക്കാം, അല്ലാത്തത് നമ്മൾ കണ്ടെയ്നറും പ്ലാസ്റ്റിക് കണ്ടെയ്നറും കാര്യങ്ങളും എല്ലാം യൂസ് ചെയ്യാം. പക്ഷെ ഞാൻ ഫുഡ് ഐറ്റംസ് പതുക്കെ പതുക്കെ ഇങ്ങനെ ഗ്ലാസിൻ്റെ ബൗളിലേക്ക് മാറ്റാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ കറക്റ്റ് കണ്ടു. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള രണ്ട് വലുപ്പത്തിലുള്ള ഇത് കുറച്ച് അത്യാവശ്യം വലുപ്പമുണ്ട്. പിന്നെ എനിക്ക് ചെറുതും ആവശ്യമുണ്ട് കേട്ടോ. ചെറുതൊക്കെ കുറച്ച് കുറഞ്ഞ അളവിലൊക്കെ ഇട്ട് വെക്കണമെങ്കിൽ നമുക്ക് ചെറുത് വേണ്ടേ, ഇത് അത്യാവശ്യം വലുപ്പമുണ്ടേ. പിന്നെ നമുക്ക് ഫുഡ് ഐറ്റംസ് ഞാൻ വളരെ കുറവാണ് ഫ്രിഡ്ജിൽ വെക്കൽ. വല്ലപ്പോഴും ഒന്ന് കറി എന്തെങ്കിലും ബാക്കി ആയാൽ നമ്മൾ രാവിലെ ഉണ്ടാക്കിയത് ഉച്ചക്കെടുത്ത് അല്ലെങ്കിൽ രാത്രി എടുക്കും, അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ എടുക്കും. ഇനിയിപ്പോൾ അത് തിളപ്പിച്ചിട്ട് എടുക്കുകയാണ് പതിവ്. ഫ്രിഡ്ജിൽ വെക്കൽ കറികൾ കുറവാണ് കേട്ടോ. വല്ലപ്പോഴും നമുക്കങ്ങനെ കറികളൊക്കെ വെക്കാനായിട്ട് ഉണ്ടാവുള്ളൂ. പിന്നെ ചോറ് എന്തായാലും കുറച്ച് ഒരു പിടിയെങ്കിലും ഇങ്ങനെ മാവാട്ടാനുള്ളതോ അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് ബാക്കി വരലുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം. ഗ്ലാസിൻ്റെ കണ്ടെയ്നർ എടുത്തു. പിന്നെ ഇതാ ബൗൾ കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ബൗൾ ആവശ്യമുണ്ട്, പക്ഷേ ഇപ്പോൾ എടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ നല്ല ബൗൾ കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മൾ സ്ത്രീകൾക്ക് ഇതൊക്കെ കാണുന്നതും വാങ്ങിക്കുന്നതും ഒക്കെ വാങ്ങിച്ചാലും ഇല്ലെങ്കിൽ കാണുന്നത് തന്നെ ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പോൾ എനിക്കിഷ്ടമാണ് കേട്ടോ. ഞാനിങ്ങനെ വന്നാലിങ്ങനെ ഓരോന്നോരോന്നെല്ലാം നോക്കി വെക്കും, എന്നിട്ട് പിന്നീട് വന്നിട്ട് വാങ്ങിയിട്ട് പോവുകയാണ് ചെയ്യുക. അങ്ങനെ എല്ലാം ഒന്നും ഒരുമിച്ചൊന്നും ഞാൻ വാങ്ങൂല കേട്ടോ. ഇങ്ങനെ വരുന്ന സമയത്ത് എന്തെങ്കിലും ഇഷ്ടമുള്ളത് കണ്ടാൽ ഒന്നോ രണ്ടോ ഐറ്റം ഇങ്ങനെ വാങ്ങി പോവുകയാണ് ചെയ്യുക. അതൊരുമിച്ച് വെച്ചിട്ടാണ് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതത് നല്ല രസമുണ്ട് കേട്ടോ, അതിൻ്റെ ഗോൾഡൻ. പക്ഷെ അത് ഏട്ടത്തി ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അങ്ങനത്തെ ഒരു സംഭവം എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. കുറേ പേര് ചോദിക്കലുണ്ട് ഓൺലൈൻ പർച്ചേസിങ് ഉണ്ടോയെന്ന്, അപ്പോൾ ലിങ്ക് തരുമോ എന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ ഇവിടെ ഓൺലൈൻ പർച്ചേസിങ് ഇല്ല കേട്ടോ. ഞാൻ അവരോട് എപ്പോഴും ചോദിക്കലുണ്ട്. അപ്പോൾ അത് ഇവർ എന്താ പറയുക, സെയിൽസ്മാൻമാർ ഇടയ്ക്കിടയ്ക്ക് മാറുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കത് ബുദ്ധിമുട്ടാണ്, അത് ഹാൻഡിൽ ചെയ്യുന്നവർക്കത് ബുദ്ധിമുട്ടാണ്. അവർ ഇടയ്ക്ക് വേറെ ഷോപ്പിൽ, ഇവർ തന്നെ വേറെ ഷോപ്പിലേക്ക് മാറും. അപ്പോൾ അതുകൊണ്ട് അവർ അത് ചെയ്യുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് തരാത്തത്. നിങ്ങൾക്ക് ഇവിടെ വരികയാണെങ്കിൽ, ഇവിടെ വന്നിട്ട് മലപ്പുറത്തു നിന്നും കുറേ കോഴിക്കോട് നിന്നും കണ്ണൂരൊന്നും ഞാൻ വിട്ടുപോയാൽ സോറി. ചിലർ പറയലുണ്ട് ഞാൻ കണ്ണൂർ എന്ന് പറയുമ്പോൾ പറയലുണ്ട് കണ്ണൂർ മാത്രമല്ല നമ്മൾ കോഴിക്കോട്ടുകാരും വന്നിട്ട് വാങ്ങിപ്പോവലുണ്ട് എന്ന്. അപ്പോൾ അങ്ങനെ പല സ്ഥലത്തുനിന്നും വന്നിട്ട് വാങ്ങലുണ്ട് കേട്ടോ നമ്മളെ വീഡിയോ കണ്ടിട്ട്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് വന്നിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് പറ്റും, വരാൻ പറ്റുന്നവർക്ക് കേട്ടോ. ലോങ് ഉള്ളവർക്കൊന്നും പറ്റില്ലല്ലോ. നല്ല ക്വാളിറ്റിയുള്ള ഓയിൽ ബോട്ടിലെല്ലാം ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ ഗ്ലാസിൻ്റെ.
പല ടൈപ്പിലുള്ളതുണ്ട് കേട്ടോ. നമുക്ക് ഏതാ വേണ്ടത് വെച്ചാൽ അങ്ങനെ ഓരോന്നിനും ഓരോ ഇതുകൾ നമുക്കുണ്ടാവുമല്ലോ. ചിലതിങ്ങനെ ഓയിലിങ്ങനെ ഒലിച്ചിറങ്ങും നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം. അപ്പോൾ അതൊന്നും ഇല്ലാത്തതും ഒക്കെ നോക്കിയിട്ട് വാങ്ങിയാൽ മതി കേട്ടോ. നമ്മൾ ഓയിൽ ബോട്ടിലൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ. പിന്നെ ഇതാ നല്ല വൈറ്റിലെല്ലാം വരുന്ന നല്ല കാസറോൾസ് ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം ഞാനതൊന്നും എടുത്തിട്ടില്ല, അതിലൊന്നും വീണിട്ടില്ല. കാര്യം എൻ്റെ കയ്യിലുണ്ട്, പിന്നെയും വാങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് കയ്യിലുള്ളതെല്ലാം യൂസ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിയിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ അങ്ങനെ നോക്കിയതാണ് വെറുതെ ഒന്ന്. ഞാനതിൻ്റെ നിങ്ങൾ പറയും റേറ്റ് കാണിക്കണം, അപ്പോൾ റേറ്റും ഞാനതിൽ ശരിക്കും തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമ്മളെടുത്ത കണ്ടെയ്നറിന് റേറ്റ് ഞാൻ പറഞ്ഞുതരാം. ഞാനത് വീഡിയോയിൽ കാണിച്ച സമയത്ത് നിങ്ങളൊന്ന് നോക്കി നോക്ക് കേട്ടോ. ഞാനതിൽ കാണിച്ചിട്ടുണ്ട്. 105 ചെറുതിന് വരുന്നത് ഗ്ലാസ് കണ്ടെയ്നർ. പിന്നെ വരുന്നത് കുറച്ചുകൂടെ വലുതെന്ന് ഞാൻ പറഞ്ഞില്ലേ, കറികളൊക്കെ വെക്കാനുള്ള ഗ്ലാസ് കണ്ടെയ്നർ. പിന്നെ വരുന്നത് 175 72 അങ്ങനെ എന്തോ വന്നിട്ട് വരുന്നത്. അപ്പോൾ ഇതാ ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങി, ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം വാങ്ങി ഇതാ വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നമ്മളെ വീട്ടിലേക്ക് പുതിയൊരാൾ വന്നിട്ടുണ്ട് എന്നിട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ, നമ്മൾ പുതിയൊരു ഫ്രിഡ്ജ് വാങ്ങിയിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ മറ്റേത് നിങ്ങൾക്കറിയാം, എനിക്ക് 15 വർഷമായിട്ടുള്ള ഫ്രിഡ്ജാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും അതിനില്ല, നല്ല ഫ്രിഡ്ജ് തന്നെയാണ്. പക്ഷേ എനിക്ക് സ്പേസ് ഇല്ല, ഒട്ടും സ്പേസ് ഇല്ല. ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ തലേ ദിവസം തന്നെ റെഡിയാക്കി വെക്കും. വെജിറ്റബിൾസ് ആണെങ്കിലും എല്ലാം കട്ട് ചെയ്ത് അങ്ങനത്തെ എല്ലാം റെഡിയാക്കി വെക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് സ്പേസ് ഒട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് വീഡിയോ കാണിക്കാനോ ഒന്നും പറ്റില്ല, കാരണം അത്രയും തിങ്ങി നിറഞ്ഞിട്ടാണ് എൻ്റെ ഫ്രിഡ്ജ് ഇരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതാ ഞാൻ വേറൊരു സ്പേസ്, എനിക്ക് സ്പേസാണ് കേട്ടോ വേണ്ടത്, ഏത് മോഡലായാലും കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഇതാ നമ്മളൊരു ഫ്രിഡ്ജ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പഴയ ഫ്രിഡ്ജ് നമ്മളെ ഫാമിലിയിൽ ഉള്ള തന്നെ ഒരാൾക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റുന്നത് തന്നെയാണ്, വലിയ പ്രശ്നങ്ങളും കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല, നല്ല ക്ലീനാണ്. ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലുള്ള കണ്ടെയ്നേഴ്സ് ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഒരു എന്താ പറയുക, ഗ്ലാസ് അല്ല, എന്നാൽ ലോക്കൽ പ്ലാസ്റ്റിക്കും അല്ല കേട്ടോ. ആ ഒരു രീതിയിലുള്ള നമ്മളെ ഫ്രിഡ്ജിൻ്റെ ഒക്കെ ആ ഒരു റാക്കിൻ്റെ ആ ഒരു മെറ്റലാട്ടോ ഇതിന് വരുന്നതിന് എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. ആ ഒരു രീതിയിലുള്ള വലുതും ചെറുതുമായിട്ടുള്ള അങ്ങനത്തെ അടപ്പുള്ള കണ്ടെയ്നർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടെ നിന്ന് കാണിച്ചു തന്നില്ലേ ഗ്ലാസിൻ്റെ, അത് മൂന്ന് ഈ ഒരു പീച്ച് കളറുള്ള അടപ്പുള്ള അത് മൂന്നും വാങ്ങിയിട്ടുണ്ട്. ആ ഒരു ഓറഞ്ച് കളറിലുള്ള അടപ്പുള്ള അത് ഇത് രണ്ടും അവിടെ കളറുള്ളൂ കേട്ടോ, അത് രണ്ടും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനാണ് ഞാൻ ചെറുതിന് 105ഉം വലുതിന് 175ഓ 72ഓ ആണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഈ ഒരു കണ്ടെയ്നറിന് റേറ്റ് വരുന്നത് 200, അതിൻ്റെ ചെറുതിന് 100 സംതിങ്, 150 അങ്ങനെയൊക്കെയാണ് കേട്ടോ വരുന്നത്.
പിന്നെ ഇത് ഈ ഒരു കണ്ടെയ്നർ നിങ്ങൾക്ക് ഓൺലൈൻ ആമസോണിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾ ഫ്രിഡ്ജിൽ കണ്ടെയ്നർ അങ്ങനെയൊക്കെ സ്റ്റോറേജ് കണ്ടെയ്നർ അങ്ങനെയൊക്കെ സ്റ്റോറേജ് ബോക്സ് അങ്ങനെയൊക്കെ ഒന്ന് അടിച്ചു നോക്കട്ടെ. അപ്പോൾ നിങ്ങൾക്കത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇനിയിപ്പോൾ ദാ ഞാൻ വെജിറ്റബിൾസ് എല്ലാം വാങ്ങിയത് എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് ബോക്സിലൊക്കെ ആക്കി റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് അധികം വെജിറ്റബിൾസ് വാങ്ങിയിട്ടുണ്ട്. കാര്യം എൻ്റെ അടുത്ത് ഒന്നും ഉണ്ടായിരുന്നില്ല. കാര്യം മറ്റേ ഫ്രിഡ്ജ് എനിക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കംപ്ലീറ്റ് പുതിയതൊന്നും വെജിറ്റബിൾസ് ഒന്നും വാങ്ങാതെ അത് തീരുന്നവരെ അതങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോയിട്ടാണ്. അങ്ങനെ ഫുൾ കംപ്ലീറ്റ് തീർത്തതിന് ശേഷമാണ് ഇപ്പം ഞാൻ എല്ലാ വെജിറ്റബിൾസും വാങ്ങിയത്. പച്ചമുളക്, തക്കാളി അങ്ങനത്തെ എല്ലാം ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാം തീർന്നപ്പോൾ ഇതാ അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ വെജിറ്റബിൾസ് വാങ്ങിയത് കേട്ടോ. ഇനി അതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കലും കൂടെയാണ്. ഇങ്ങനെ നമ്മൾ വെജിറ്റബിൾസ് അറേഞ്ച് ചെയ്ത് വെക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കഴുകിയിട്ട് എടുത്ത് വെക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ കഴുകിയിട്ടല്ല വെക്കൽ, ഞാനിങ്ങനെ കണ്ടെയ്നറിൽ വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഒരു മണിക്കൂർ മുമ്പേ എടുത്തിട്ട് ഞാൻ വെള്ളത്തിൽ കുറച്ച് വിനിഗറും വെള്ളവും കൂടെ ഒഴിച്ചിട്ട് വെച്ചിട്ട് അങ്ങനെ ക്ലീൻ ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ അതെനിക്ക് അങ്ങനെ ടൈമുള്ളത് കൊണ്ടാണ്. നിങ്ങൾക്ക് അങ്ങനെ ടൈമില്ല അങ്ങനത്തെ പ്രശ്നം ഉണ്ടെങ്കിൽ വരുമ്പോൾ തന്നെ നിങ്ങൾ കഴുകിയിട്ട് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് ഡ്രൈ ആക്കിയിട്ട് ഇതുപോലെ ബോക്സുകളിലാക്കിയിട്ട് അറേഞ്ച് ചെയ്തിട്ട് വെച്ചാൽ മതി കേട്ടോ. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് മോൾ ഭാഗത്ത്, ഇതിൻ്റെ മോൾ ഭാഗത്ത് ഒരു ടിഷ്യൂ പേപ്പറൊക്കെ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ അങ്ങനെയൊന്നും വെച്ച് കൊടുത്താൽ നമുക്ക് ഒരുപാട് നാളൊന്നും അങ്ങനെ ഉപയോഗിക്കലില്ല. നമ്മൾ പച്ചക്കറി കഴിക്കുന്ന കൂട്ടത്തിൽ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ സാലഡായിട്ടും നമ്മുടെ ഉപ്പേരിയായിട്ടും കറിയൊക്കെ ആയിട്ട് നമ്മൾ പച്ചക്കറിയും മീനൊക്കെ ഉണ്ടെങ്കിൽ കൂടിയിട്ട് കഴിക്കലുണ്ട്. അതുകൊണ്ട് തന്നെ വേഗം തീർന്നു പോകും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ക്യാബേജ്, കോളിഫ്ലവർ അങ്ങനത്തെ ഐറ്റംസൊക്കെ, അതുപോലെ നമ്മളെ ക്യാപ്സിക്കം അങ്ങനത്തെ ഐറ്റംസൊക്കെ ഞാനൊന്ന് ക്ലീൻ റാപ്പ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വെക്കുന്നുണ്ട് കേട്ടോ. കാര്യം വലിയ ക്യാബേജൊക്കെ ആകുമ്പോൾ രണ്ട് കഷ്ണം മുറിച്ച് അങ്ങനെയാണ് വെക്കുന്നത്. നമുക്ക് ഒരു നേരം വെക്കാനുള്ളതാണ് ഞാൻ, അതായത് ഒരു ദിവസം വെക്കാനുള്ളതാണ് ഞാൻ ഒന്നിൽ ഒരു ക്ലീൻ റാപ്പിൽ ഇങ്ങനെ ചുറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് എടുക്കാം. കുറേ നാൾ വെച്ചാലും ഇങ്ങനെ ക്ലീൻ റാപ്പ് ചെയ്തിട്ട് കുറേ നാൾ വെച്ചാലും ക്യാപ്സിക്കൊക്കെ നല്ല റേറ്റാണ് ഈ യെല്ലോ റെഡിനൊക്കെ. അപ്പോൾ നമ്മൾ ഒരു കറിക്ക് നമുക്ക് ഇത്രയും അധികമൊന്നും വേണ്ട, ഒരു കഷ്ണമൊക്കെ മതി. അപ്പോൾ നമ്മൾ അങ്ങനെ റാപ്പ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറേ നാൾ ഇങ്ങനെ ചീഞ്ഞു പോവാതെ ഫ്രഷായിട്ട് തന്നെ നിൽക്കും കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. എന്നിട്ട് ഇതാ ഫുൾ കണ്ടെയ്നറിലാക്കിയിട്ട് ഞാൻ ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട് എല്ലാം. ഇനി ഇതൊക്കെ ഒന്ന് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കട്ടെ. അപ്പം അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ നമുക്കെല്ലാം. കാരണം ഒരു ഭാഗം നമുക്ക് ഫ്രിഡ്ജാണ് വരുന്നത്, ഈ വലത് ഭാഗം ഫ്രിഡ്ജ്, പിന്നെ ഇപ്പുറത്തേക്ക് ഫ്രീസർ വേണം കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സ്പേസ് ഉണ്ടാകും. അപ്പോൾ നമ്മൾ മീനെല്ലാം വെജിറ്റബിൾസ് ഇങ്ങനെ എന്താ പറയുക, അന്നത്തേക്ക് അന്നത്തേക്ക് അല്ലെങ്കിൽ തലേ ദിവസം കൊണ്ടുവരിക ആ ഒരു സിസ്റ്റം അല്ല കേട്ടോ. കാരണം നമ്മൾ ഒരുമിച്ച് കുറച്ച് കൂടുതൽ വാങ്ങിയിട്ട് എടുത്ത് വെക്കുകയാണ് ചെയ്യുക. പിന്നെ ഇനി ഇതെല്ലാം തീരുമ്പോഴാണ് അടുത്തത് വാങ്ങുക. അപ്പോൾ അങ്ങനെ തന്നെ അതുകൊണ്ടാണ് എനിക്ക് എന്താ പറയുക ഏരിയ സ്പേസ് തികയാത്തത് കേട്ടോ. പിന്നെ നമ്മൾ എന്താ പറയുക, മീൻ, ചിക്കന് അങ്ങനത്തെ അതൊക്കെ നമ്മൾ മീൻ വാങ്ങുന്ന സമയത്ത് നമ്മൾ ഒരുമിച്ച് വാങ്ങുകയാണ് ചെയ്യുക. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അത് വെള്ളത്തിൽ ഇപ്പോൾ മുറിച്ചിട്ടാണെങ്കിലും ശരി, മുറിക്കാണ്ടാണെങ്കിൽ സമയം ഉണ്ടാകുമ്പോൾ ഞാൻ കട്ട് ചെയ്തെടുക്കും. സമയമില്ലെങ്കിൽ അങ്ങനെ മുറിക്കാണ്ടാണെങ്കിലും നകക്കെ വെള്ളം ഒഴിച്ചിട്ട് ഫ്രീസറിലേക്ക് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് ആ ഒരു വാങ്ങിയ ഫ്രഷ്നെസ്സോട് കൂടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അങ്ങനെ തന്നെ ഉണ്ടാവും. അത് ഞാൻ മുന്നേ വീഡിയോയിലൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഫ്രീസറിൽ കുറച്ചുകൂടെ സ്പേസ് വേണം. നമ്മൾ ഒരുമിച്ച് വാങ്ങി വെക്കുന്നതല്ല, അന്നാന്നുള്ളത് വാങ്ങുകയല്ല നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അപ്പം നമുക്ക് എന്തായാലും വാങ്ങാൻ വേണ്ടിയിട്ട് പറ്റില്ല. ചില സമയത്ത് റഫീഖ് ഉണ്ടാവും, ചില സമയത്ത് റഫീഖ് നേരെ ഉണ്ടാവില്ല രാവിലെ മാർക്കറ്റിൽ പോകാൻ. അപ്പോൾ അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കൂടുതൽ സ്പേസും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഫ്രീസറിൽ വെക്കേണ്ട കാര്യങ്ങളൊക്കെ അങ്ങനെ ഈ ഇപ്പുറത്തെ സൈഡിലേക്ക് വെച്ചു. ഇതുപോലെ തന്നെ ഞാൻ മീനും ചിക്കനായാലും നകക്കെ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ അടച്ച് വെക്കണം കേട്ടോ. തുറന്ന് വെക്കരുത്, അടച്ച് വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇപ്പുറത്തെ സൈഡ് തേങ്ങ ചിരകിയത് ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ കേട്ടോ. എന്താ പറയുക, പനീർ, നമ്മുടെ ഫ്രോസൺ ഗ്രീൻ പീസ്, ബട്ടർ അങ്ങനത്തൊക്കെയാണ് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുള്ളത്. അപ്പുറത്ത് വെജിറ്റബിൾസ്, അതുപോലെ തന്നെ ഫ്രൂട്ട്സ് കുറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ പച്ചമുളക്, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, വെളുത്തുള്ളി തൊലി കളഞ്ഞത്, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഇപ്പുറത്തെ ഭാഗത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്തു എന്നേ ഉള്ളൂ. ഇനി ഓർഗനൈസ് ചെയ്യുന്നതും അതുപോലെ തന്നെ എവിടെ എന്താണ് ഫ്രിഡ്ജിൽ വെക്കേണ്ടത്, എങ്ങനെയാണ് വെക്കേണ്ടത് എന്നുള്ളതൊക്കെ ഞാനൊരു വീഡിയോ ആയിട്ട് പിന്നീട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതില്ലേ, അന്നത്തെ ദിവസം വൈകുന്നേരം നമ്മളിതാ പുറത്ത് പോവുകയാണ് കേട്ടോ. നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് പുറത്ത് പോവുകയാണ്. നമ്മൾ പോകുന്നത് ഇപ്പോൾ വയനാട് അമ്പലവയൽ പൂപ്പൊലി നടക്കുന്നുണ്ട് കേട്ടോ. പൂപ്പൊലി അതിലേക്കാണ് പോകുന്നത്. ഒരുപാട് പേർക്ക് അറിയുന്നതായിരിക്കും, കുറേ ലോങ്ങെന്നും ഒക്കെ ആളുകൾ ഇതിന് വേണ്ടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കൽപ്പറ്റ ഫ്ലവർ ഷോ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ പാടാണ് പൂപ്പൊലി ഇതാ 2025 ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ അങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെല്ലാവരും ഉണ്ട്.
അല്ല, വെള്ളം വെള്ളം.
പിന്നെ നമ്മളുണ്ട്, അതുപോലെ തന്നെ സാലിഫ് കെയും ഫാമിലിയുണ്ട്, ഹാരിസ് കെയും ഫാമിലിയുണ്ട്, നൗഷാദ് കെയും ഫാമിലിയുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരുമാണ് കേട്ടോ ഉള്ളത്. നമ്മൾ സാധാ വരുന്ന ആ ഒരു ടീം.
പിന്നെ പൂപ്പൊലി കാര്യങ്ങളെന്നൊക്കെ പറയുമ്പോൾ വയനാട്ടുകാർക്ക് എത്രത്തോളം ഇതെന്നറിയില്ല. കാരണം ഫ്ലവർ ഷോ എല്ലാം നടക്കുന്നത് തന്നെയല്ലേ. ദൂരെയുള്ള സ്ഥലത്തുള്ളവർക്ക് ഇത് ഭയങ്കര കാര്യമാണ് കേട്ടോ. നല്ല രസമാണ് നമുക്കും അതെ. പക്ഷെ അവരാണത് കൂടുതലായിട്ടും എൻജോയ് ചെയ്യുന്നുണ്ട്. കുറേ ഏരിയകളിൽ നിന്ന് വരുന്നവരുണ്ട്, കുറേ സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല തിരക്ക് എന്ന് പറഞ്ഞ പോലെ തിക്കും തിരക്കും എന്നൊക്കെ പറയണം കേട്ടോ. അത്രയും ആളുകളുണ്ടായിരുന്നു. ഭയങ്കര തിരക്കുമായിരുന്നു കേട്ടോ നമ്മൾ പോയ ദിവസം. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഫ്ലവറൊക്കെ നല്ല അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ പൂപ്പൊലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫ്ലവർ ഷോ ഒക്കെ എന്ന് പറഞ്ഞാൽ ആ ഷോക്ക് വേണ്ടിയിട്ട് അവിടെ ഫ്ലവറും കാര്യങ്ങളും കൊണ്ടുവെക്കുന്നതാണ്. ഇത് അങ്ങനെയല്ല കേട്ടോ. ഇത് അവരവിടെ നട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഈ ഒരു സമയത്തേക്ക് മാത്രമല്ല, അതെപ്പോൾ പോവുകയാണെങ്കിലും ആ ഒരു ഫ്ലവറിൻ്റെ സമയത്ത് ഫ്ലവറായിട്ട് നിൽക്കുന്നുണ്ടാവും. റോസ് ഗാർഡനും കാര്യങ്ങളൊക്കെ അവിടെ ഫുള്ളായിട്ട് അവിടെ ഉണ്ട്, സ്ഥിരമായിട്ട് അവിടെ ഉള്ളത് തന്നെയാണ് കേട്ടോ ഇതെല്ലാം. പിന്നെ ആ ഒരു ഷോക്ക് വേണ്ടിയിട്ട് പൂപ്പൊലി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടെ സെറ്റ് ചെയ്യുന്നു എന്ന് മാത്രം. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കാണാനുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ഇത് കാണാൻ. നമ്മളെ ചെണ്ടുമല്ലി മല്ലിക എന്ന് പറയും നമ്മൾ. അതിൻ്റെ രണ്ട് കളറുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. കുറേയൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റുന്നില്ല, കാര്യം അത്രയും ആളുകളുണ്ട് കേട്ടോ. ഇത് കണ്ടാൽ നിങ്ങൾക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം അത്രയും ബുദ്ധിമുട്ടുമാണ് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്.
അധികം ഹൈറ്റ് ഇല്ല. എന്ത് രസാ.
ബോട്ടിലൊക്കെ പൂക്കളിലെ.
ചിരിക്ക്, ചിരിക്കാൻ പറ്റൂല. ചിരിക്കടാ, ചിരിക്കാൻ കഴിയില്ലട്ടോ. ചിരിക്ക്.
പിസ്ത വാങ്ങിയാലോ? നമ്മൾ എത്ര ആളുണ്ട്? 1 2 3.
അപ്പോൾ നമ്മളിതാ അതിൻ്റെ എൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി റൈഡുകളിലൊക്കെ എല്ലാവർക്കും റൈഡുകളിലൊക്കെ കയറണം. അപ്പോൾ യന്ത്രൂഞ്ഞാലൊക്കെ നല്ല വലുതാണ് കേട്ടോ, വലിയ സൈസുമാണ്, നല്ല സ്പീഡുമാണ് കേട്ടോ ഇതിന്. അപ്പോൾ എല്ലാവരും കയറിയിട്ടുണ്ടായിരുന്നു എല്ലാ റൈഡുകളിലും. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നുമില്ല, ഇനി നമ്മൾ പുറത്തിറങ്ങുന്ന റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകും, അത്രയൊക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പോൾ ഇതാ നമ്മൾ കൽപ്പറ്റയിലുള്ള ന്യൂ ഫോമിൽ നിന്ന് നമ്മൾ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ന്യൂ ഫോമത്തെ പൊറോട്ട കിട്ടുന്ന ടേസ്റ്റാട്ടോ, നല്ല ടേസ്റ്റാണ്. ഇവിടുത്തെ നമ്പർ 1 ആണ് കേട്ടോ കൽപ്പറ്റയിൽ കിട്ടുന്ന എന്താ പറയുക പൊറോട്ട. അതൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഐറ്റമല്ലേ. അപ്പോൾ നിങ്ങൾ ഇതിലൂടെ പാസ് ചെയ്യുന്നവർ, ഇങ്ങോട്ടേക്ക് വരുന്ന വയനാട്ടിൽ വരുന്നവർ ഒരുപാടല്ലേ.
എല്ലുകറി എടുക്ക്. എല്ലുകറി, എല്ലുകറി.
അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്കട്ടെ. ന്യൂ ഫോം ഹോട്ടൽ കൽപ്പറ്റ ടൗണിലുള്ള അവിടുത്തെ എല്ലുകറിയും പൊറോട്ട കേട്ടോ ഞാൻ റെക്കമെൻഡ് ചെയ്യുകയാണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിക്കട്ടെ. അപ്പോൾ നമ്മളും ഓർഡറാക്കിയത് പൊറോട്ടയും എല്ലുകറിയും, ചിക്കനെല്ലാം ഉണ്ട്, പക്ഷേ പൊറോട്ടയും എല്ലുകറിയും കിടു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ വീഡിയോ. ഇന്നത്തെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം അതെന്ത് തന്നെയാണെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. കുറച്ച് ലൈക്കും കമൻറ്റും എല്ലാം കുറവാണ് കേട്ടോ. നിങ്ങൾ ബിസിയാണോ എനിക്കറിയില്ല, എന്നാലും കാണുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളെ ലൈക്കും കമൻറ്റും ഒക്കെ അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായമൊക്കെ അറിയിച്ചാലാണ് നമുക്ക് ഇനിയും നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നമുക്ക് ക്ലീനിങ് വീഡിയോ, ക്ലീനിങ് ചലഞ്ചും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. റമദാൻ വരുന്നതിന് മുമ്പുള്ള നമ്മൾ ക്ലീനിങ്ങും ഓർഗനൈസിങ്ങും കാര്യങ്ങളും എല്ലാം, അതുകൊണ്ടാണ് നമ്മൾ ഓർഗനൈസിങ് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ ആ വീഡിയോ ആയിട്ടൊക്കെ നമുക്ക് കാണാം. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരോടും thanks for watching.